Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടായ നഖൽ കോട്ട സന്ദർശകരുടെ മനം കവരുന്നു. കുറച്ചു വർഷങ്ങളായി സ്വദേശികളും വിദേശികളുമടക്കം നിരവധി പേരാണ് ഇവിടേക്ക് വരുന്നത്. ഇത് നഖൽ വിലായത്തിലെ പ്രാദേശിക സമൂഹത്തിന്റെയും കരകൗശലങ്ങളുടെയും വിനോദസഞ്ചാരത്തെയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. 2023-ൽ പൈതൃക ടൂറിസം മന്ത്രാലയം നക്കൽ ലഹ്ലിയ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുമായി കോട്ടയുടെ നടത്തിപ്പ് സംബന്ധിച്ച് 20 വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചു. പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയും ഒമാനി ഐഡന്റിറ്റിയും കൈകാര്യം ചെയ്യുന്ന ഒരു ടൂറിസം വിനോദ കേന്ദ്രമാക്കി കോട്ടയെ മാറ്റാനുള്ള അവകാശം ഇതിലൂടെ കമ്പനിക്ക് നൽകി. കോട്ടയെ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാക്കി മാറ്റുന്നതിനായി ഓപ്പറേറ്റർമാർ വ്യത്യസ്ത പരിപാടികളും പ്രവർത്തനങ്ങളും 2023 മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യപാദത്തിൽ ഒമാനിൽ നിന്നും പുറത്തു നിന്നുമായി 11,274 സന്ദർശകരാണ് എത്തിയതെന്ന് നക്കൽ ലഹ്ലിയ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞു. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനാപകടം. 1:38-ന് ടേക്ക് ഓഫ് ചെയ്ത ഉടൻ തന്നെ വിമാനം അപകടത്തിൽപ്പെടുകയായിരുന്നു. അതേസമയം 242 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇവരെല്ലാവരും തന്നെ മരണപ്പെട്ടതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മരണപ്പെട്ടവരെ തിരിച്ചറിയാൻ DNA പരിശോധന നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും ഉൾപ്പെട്ടതായി സൂചന. രാജ്യത്തിന് പുറത്തു പോകാൻ സ്വകാര്യ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന എല്ലാ ജീവനക്കാർക്കും ഇനി മുതൽ രാജ്യത്ത് നിന്നും പുറത്തേക്ക് യാത്ര ചെയ്യണമെങ്കിൽ എക്സിറ്റ് പെർമിറ്റ് കുവൈറ്റിൽ നിർബന്ധമാക്കി. പുതിയ നിയമം ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരും. ഇതോടെ എക്സിറ്റ് പെർമിറ്റില്ലാതെ കുവൈറ്റിൽ നിന്നും ഇതര രാജ്യങ്ങളിലേക്ക് പ്രവാസികൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല. സ്വകാര്യ മേഖലയിലെ പ്രവാസി തൊഴിലാളികൾ വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് അവരുടെ രജിസ്റ്റർ ചെയ്ത തൊഴിലുടമകളിൽ നിന്നാണ് ഔദ്യോഗിക എക്സിറ്റ് പെർമിറ്റ് നേടേണ്ടത്. തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാനും പ്രവാസികളുടെ സഞ്ചാരം നിരീക്ഷിക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നിയമം കൊണ്ടുവരുന്നത്. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസുഫ് പുറപ്പെടുവിച്ച മന്ത്രിതല സർക്കുലറിലൂടെയാണ് തീരുമാനം ഔദ്യോഗികമാക്കിയത്. ഈ സേവനം 24 മണിക്കൂറും ലഭ്യമാകും. നിലവിൽ സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണ് രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിന് എക്സിറ്റ് പെർമിറ്റ് നിർബന്ധമാക്കിയിട്ടുള്ളത്. കനത്ത ചൂടിലൂടെയാണ് കഴിഞ്ഞ മെയ് മാസം UAE കടന്നുപോയത്. വേനൽക്കാലത്തിന് നേരത്തെ തുടക്കമായതാണ് രാജ്യത്ത് ചൂട് ഉയരാൻ കാരണമായതെന്ന് കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കിയിരുന്നു. മെയ് 24-ന് അൽ ഐനിൽ 51.6 ഡിഗ്രി സെൽഷ്യസാണ് ചൂട് രേഖപ്പെടുത്തിയത്. മെയ് 24-ന് അൽ ഐനിനടുത്തുള്ള സ്വീഹാൻ പ്രദേശത്ത് 51.6 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
2003-ൽ സമഗ്രമായ കാലാവസ്ഥാ നിരീക്ഷണം ആരംഭിച്ചതിനു ശേഷം മെയ് മാസത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനിലയാണിത്. നേരത്തെ 2009-ൽ അൽ ഷവാമിഖിൽ രേഖപ്പെടുത്തിയ 50.2 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു രാജ്യത്ത് ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില. ഒമാന്റെ ലോകകപ്പ് യോഗ്യതാ സാധ്യതകൾ വീണ്ടും സജീവമാക്കി. ഫലസ്തീനെതിരെ നടന്ന അതിനിർണായക മത്സരത്തിൽ 1-1-ന് സമനില പിടിച്ചാണ് ഒമാൻ നാലാം റൗണ്ടിലേക്ക് പ്രവേശിച്ചത്. കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ 97-ാം മിനിറ്റിൽ ഇസ്ലാം അൽ സുബൈഹിയുടെ സമനില ഗോളാണ് ഒമാന്റെ ലോകകപ്പ് സാധ്യതകൾക്ക് വീണ്ടും നിറം പകർന്നത്. അതേസമയം നേരിയ പോയിന്റ് വ്യത്യാസത്തിൽ ഫലസ്തീൻ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ നിന്നും പുറത്താവുകയും ചെയ്തു. ഗ്രൂപ്പ് ബിയിൽ 10 കളിയിൽ നിന്നും 11 പോയിന്റുമായി ഒമാൻ നാലാം സ്ഥാനത്താണ്. ഫലസ്തീന് 10 പോയിന്റുകളാണുള്ളത്. ദക്ഷിണ കൊറിയയും ജോർദാനും ഈ ഗ്രൂപ്പിൽ നിന്നും ഒന്നും രണ്ടും സ്ഥാനക്കാരായി നേരിട്ട് യോഗ്യത നേടി. 15 പോയിന്റുമായി ഗ്രൂപ്പിൽ നിന്നും മൂന്നാം സ്ഥാനക്കാരായി ഇറാഖും അടുത്ത റൗണ്ടിൽ കടന്നിട്ടുണ്ട്. ജോർദാനിലെ കിങ് അബ്ദുള്ള സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ കൊണ്ടും കൊടുത്തുമായിരുന്നു ഒമാനും ഫലസ്തീനും ആദ്യ പകുതിയിൽ മുന്നേറിയത്. വിജയം ലക്ഷ്യമാക്കി ഇറങ്ങിയ ഫലസ്തീനായിരുന്നു കൂടുതൽ ആക്രമണ സാധ്യത. കളം നിറഞ്ഞ് കളിച്ച ഒമാൻ മികവ് പുലർത്തിയെങ്കിലും വല കുലുക്കാൻ സാധിച്ചില്ല. ആദ്യ പകുതിക്ക് വിസിൽ മുഴങ്ങുമ്പോൾ ഇരു ടീമുകളും ഗോളൊന്നും അടിച്ചില്ല. ഗൾഫ് സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷൻ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തി വിൽപ്പനയ്ക്ക് വെച്ച ജ്യൂസ് ഉൽപ്പന്നങ്ങൾ ദാഖിലിയ നഗരസഭ പിടിച്ചെടുത്തു. സമായിലിൽ ഫുഡ് കൺട്രോൾ ആൻഡ് ലൈസൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് 1190 കുപ്പി ജ്യൂസ് കണ്ടുകെട്ടിയത്. ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന തുടരുകയാണ്. ദോഫാറിലെയും ഗവർണറേറ്റിലേക്കുള്ള പാതയിലെയും ഇന്ധന കേന്ദ്രങ്ങളിൽ പരിശോധനയുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. പ്രതിദിനം വലിയ തോതിൽ സന്ദർശകരെത്തുന്ന ഖരീഫ് കാലത്ത് ഇന്ധന ലഭ്യതയും ഇന്ധന കേന്ദ്രങ്ങളിലെ മറ്റ് സൗകര്യങ്ങളും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു പരിശോധനകൾ നടത്തുന്നത്. ദോഫാറിലേക്കുള്ള പ്രധാന പാതകളിലാണ് ഇന്ധന വിതരണ സ്ഥാപനങ്ങളിൽ ഉദ്യോഗസ്ഥർ പ്രധാനമായും പരിശോധന നടത്തിയത്. നിയമങ്ങളും മന്ത്രാലയം നിർദ്ദേശങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. അതേസമയം ഖരീഫ് സീസണുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകളുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ദോഫാർ നഗരസഭാ കൗൺസിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. സീസണുമായി ബന്ധപ്പെട്ട പരിപാടികളും പദ്ധതികളും അതിന്റെ തയ്യാറെടുപ്പിനെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. സീസൺ സമയത്തെ ഗതാഗതം എളുപ്പമാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളും ചർച്ചയിൽ ഉയർന്നുവന്നു.
ഗവർണറേറ്റിൽ ഖരീഫ് സീസണുമായി ബന്ധപ്പെട്ട് വാണിജ്യ മേഖലയിലെ എല്ലാവിധ മുന്നൊരുക്കങ്ങളും അധികൃതർ നിരീക്ഷിച്ചു വരികയാണ്. ചരക്കുകളുടെയും ഭക്ഷ്യ സേവനങ്ങളുടെയും വിതരണം, വാണിജ്യ ബാങ്കുകളുടെ സേവനങ്ങൾ, ഗ്യാസിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളും ഉറപ്പുവരുത്തും. ഭക്ഷ്യവസ്തുക്കളുടെയും അടിസ്ഥാന സാധനങ്ങളുടെയും വരവ് എളുപ്പമാക്കുന്നതിനും വിപണികൾ നിരീക്ഷിക്കുന്നതിനും ഖരീഫ് സീസണുമായി ബന്ധപ്പെട്ട് സർക്കാർ, സ്വകാര്യ ഏജൻസികൾ നൽകുന്ന സൗകര്യങ്ങളുടെ തുടർച്ച ഉറപ്പാക്കാനും അധികൃതർ ശ്രമം നടത്തുന്നുണ്ട്. ഹജ്ജിന് ശേഷമുള്ള ഉംറ വിസ അനുവദിച്ചു തുടങ്ങി. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം വിസ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയതായി ഒമാനിലെ ട്രാവൽ ഏജൻസികൾ പറഞ്ഞു. മുൻകാലങ്ങളിൽ ഹജ്ജ് സീസൺ അവസാനിച്ച ശേഷം മുഹറം 1 മുതലാണ് വിസകൾ അനുവദിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഹജ്ജ് പൂർത്തിയായാലുടൻ വിസ അനുവദിച്ചു വരുന്നുണ്ട്. കൂടുതൽ ഉംറ തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള പദ്ധതി അനുസരിച്ചാണ് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം പ്രവർത്തിക്കുന്നത്. വിദേശങ്ങളിൽ നിന്നെത്തിയ ഹജ്ജ് തീർത്ഥാടകരിൽ ബഹുഭൂരിഭാഗവും ഇനിയും സൗദിയിൽ നിന്നും സ്വദേശങ്ങളിലേക്ക് മടങ്ങിയിട്ടില്ല. ഇതിനു മുമ്പ് തന്നെ ഉംറ വിസ അനുവദിക്കുകയാണിപ്പോൾ. അതേസമയം ഒമാനിൽ നിന്നുള്ള ഉംറ സംഘങ്ങളും ട്രാവൽ ഏജൻസികളും ഉംറ പാക്കേജുകൾ ഇതിനോടകം പ്രഖ്യാപിക്കുകയും ബുക്കിംഗ് സ്വീകരിച്ചു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവധിക്കാലമായതിനാൽ പ്രവാസി കുടുംബങ്ങൾക്കും ഉംറയ്ക്ക് പോകാൻ ഇത് മികച്ച അവസരമാണ്. നിരവധി പേരാണ് ഈ അവസരം ഉപയോഗപ്പെടുത്തി ഉംറയ്ക്ക് ഒരുങ്ങുന്നത്. സൗദിയുടെ വിവിധ വിസ സൗകര്യങ്ങളും അനുകൂല ഘടകമാണ്. ഹജ്ജ് കഴിഞ്ഞ് ഹാജിമാർ മടങ്ങുന്നതിനാൽ മക്കയിലും മദീനയിലും തിരക്ക് കുറയുകയും ചെയ്യും. ഉയർന്ന ടിക്കറ്റ് നിരക്ക് മൂലം നാട്ടിലേക്കുള്ള യാത്ര മാറ്റിവെച്ച പ്രവാസി കുടുംബങ്ങളാണ് ഉംറയ്ക്ക് ഒരുങ്ങുന്നത്. നാട്ടിൽ നിന്നും മാതാപിതാക്കളെ അടക്കം സന്ദർശക വിസയിൽ കൊണ്ടുവന്ന് ഒമാനിൽ നിന്നും ഉംറ തീർത്ഥാടനത്തിനായി കൊണ്ടുപോകുന്ന പ്രവാസി മലയാളികളും നിരവധിയാണ്. നാട്ടിൽ നിന്നും ഒമാനിലേക്കുള്ള നിലവിലെ കുറഞ്ഞ ടിക്കറ്റ് നിരക്കും ഇത്തരക്കാർക്ക് ഏറെ ഗുണകരമാണ്.